അന്ന് രാത്രി തന്നെ, ആ പിടികൂടിയ ദിവസം തന്നെ ഒരു കൂട്ടം പട്ടാളക്കാർ പറമ്പിപ്പീടികയിലുള്ള chemban pokker സാഹിബിൻ്റെ വീട് നിശേഷം തകർത്തു. വീട്ടുകാരൊക്കെ ഓടിപ്പോകേണ്ട അവസ്ഥ വിശേഷം ഉണ്ടായി. അവിടെ വെച്ച് പരസ്യമായി അങ്ങാടി, ഓമച്ചപ്പുഴ അങ്ങാടിയിൽ വെച്ചാണെന്നും അതല്ല പൊന്നാനിയിൽ വെച്ചാണെന്നും രണ്ടഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും അങ്ങാടിയിൽ വെച്ചുകൊണ്ട് പരസ്യമായി ബഹുമാനപ്പെട്ട chemban pokker സാഹിബിനെ മുട്ടുകുത്തി നിർത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ തല വെട്ടിക്കളഞ്ഞു. തല വെട്ടിന്ന് മാത്രമല്ല, ആ തലയിൽ വാളുകൾ കൊണ്ട് വികൃതമായിട്ട് ഒരു വരകുറികളൊക്കെ തിരിച്ചു. എന്നിട്ടത് ഒരു കുന്തത്തിൽ നാട്ടിവെച്ചു. അങ്ങാടിയിൽ ഒരു കുന്തത്തിൽ നാട്ടി വെച്ചിട്ട് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, ഇതായിരിക്കും ഇനി ബ്രിട്ടീഷുകാർക്കെതിരെ കളിക്കുന്നവർക്കുണ്ടാകുന്ന ശിക്ഷ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പോയി. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ശരീരഭാഗം, ഈ തലക്ക് അവിടെ നാട്ടിൻ്റെ ശേഷം തലഭാഗം കഴിച്ച് ബാക്കിയുള്ള ഭാഗം അവർ അന്ന് അവരുടേതായ വണ്ടിയിൽ കൊണ്ടുവന്ന് മമ്പുറത്ത് കൊണ്ടുവന്നു. മമ്പുറത്ത് കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, മമ്പുറത്തെ തങ്ങളെയും വെളിയങ്കോട് ഉമർ ഖാദിൻ്റെ സ്ഥലമാണ് ഈ പൊന്നാനിയിൽ, അതേപോലെ തന്നെ ഓമച്ചപ്പുഴയൊക്കെ അദ്ദേഹത്തിൻ്റെ ഖാദിയത്തിൻ്റെ കീഴിലുള്ളതാണ്. അവിടെ ഒരു താക്കീത് തല കൊണ്ടും കാണിച്ചു. ശരീരം ഇവിടെ കൊണ്ടുവന്ന് മമ്പുറത്ത് ഒരു മരത്തിന്മേൽ കെട്ടിത്തൂക്കി. ആ കെട്ടിത്തൂക്കുമ്പോൾ അതിൻ്റെ ഓരോ ഭാഗം വെട്ടി പീസ് പീസാക്കിയിട്ട് അറ്റുപോകാത്ത രൂപത്തിൽ, എന്നാൽ ഓരോ ഭാഗവും പല കഷ്ണങ്ങളാക്കിയിട്ടാണ് കെട്ടിത്തൂക്കി വെച്ചത്. എന്നിട്ട് പറഞ്ഞു, എല്ലാ പിന്നെ മുസ്ലിയാക്കന്മാർക്കും എല്ലാ മുസൽമാന്മാർക്കും അവരെ പിന്തുണക്കുന്ന എല്ലാ ജാതിക്കാർക്കും ഇതൊരു പാഠമാകട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ തൂക്കിയിട്ട് പോയി. ഈ സംഗതി ബഹുമാനപ്പെട്ട മമ്പ്രത്തങ്ങളടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ chemban pokker സാഹിബിൻ്റെ ശരീരം കൊണ്ടുവച്ചിട്ട് ഇവിടെ കെട്ടി തൂക്കിയിട്ടുണ്ടെന്ന്. ബഹുമാനപ്പെട്ട chemban pokker സാഹിബിൻ്റെ ആ മയ്യത്ത് കാണാൻ ബഹുമാനപ്പെട്ട തങ്ങൾ വരുന്നു. വെളിയങ്കോട് ഉമർ ഖാദി ഈ വിവരം പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് നാട്ടിൽ നിന്ന് വരുന്നു. നമ്മൾ പാറക്കടവ് അങ്ങാടി കഴിഞ്ഞാൽ തൊട്ടടുത്ത് ഇപ്പം നിൽക്കുന്ന moonniyour ആലിഞ്ചോട്, ആ moonniyour ആലിഞ്ചോട്ടിൽ അവിടുത്തെ ഖബർസ്ഥാനിൽ ഒരു അടുത്ത കാലം വരെ ഓടിട്ട് ഇപ്പം കോൺക്രീറ്റ് ആക്കിയ ഒരു ഖബറുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ അതിൽ മറവ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആളെ പേര് chemban pokker എന്നാണ്. എത്ര ആൾക്കത് അറിയുന്നെന്ന് എനിക്കറിയില്ല. ഈ ചെമ്പൻ പോക്കറുടെ ചരിത്രം ഏകദേശം 300 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമാണ്. നമുക്ക് അവിടുന്ന് തുടങ്ങാം. മൂന്നൂരിലെ ജനങ്ങളുടെ ധൈര്യത്തിൻ്റെയും സ്ഥൈര്യത്തിൻ്റെയും ചങ്കൂറ്റത്തിൻ്റെയും പ്രതീകമായിരുന്നു chemban pokker. അദ്ദേഹം യഥാർത്ഥത്തിൽ പറമ്പിൽ പീടിയക്കാരനാണ്. ഇവിടെ ചെമ്പന്മാരില്ലേ? ചെമ്പന്മാർ ഒന്ന് കയ്യോക്കിയാട്ടെ. ചെമ്പന്മാർ ആരുമില്ല.
ചെമ്പന്മാർ പാലക്കലൊക്കെ ഒരുപാടുണ്ട്, ഇവിടെയുണ്ട്. ആ ചെമ്പന്മാരുടെ കുടുംബത്തിലെ എക്കാലത്തും അവർക്ക് ഓർമ്മിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ് chemban pokker. അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. ബ്രിട്ടീഷുകാർ ടെരോക്ക എന്ന പേരിൽ ഈ കേരളത്തിൽ തന്നെയുള്ള കുറേ പ്രധാനപ്പെട്ട പ്രമാണിമാരെ അവർ ഉദ്യോഗസ്ഥ വലയത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. അവർക്ക് രണ്ട് പ്രധാനപ്പെട്ട ഡ്യൂട്ടിയാണ് കൊടുത്തത്. ഒന്ന്, നികുതി പിരിക്കുക. രണ്ട്, തർക്കങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക. ആ സമിതിയുടെ പേര്, അവരിട്ട പേര് ടെരോക്ക എന്നാണ്. ആ ടെരോക്കയിലെ പ്രധാനപ്പെട്ട moonniyour ദേശത്തിൻ്റെ മേധാവിയായിരുന്നു ഈ പറഞ്ഞ chemban pokker. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത, അദ്ദേഹം മമ്പ്രം തങ്ങളുടെയും ഉമർ ഖാദിയുടെയും യാഹൂൻ തങ്ങളുടെയും ഔക്കുസ്താവിൻ്റെയും, ഇതൊക്കെ ഓരോ ദേശത്തിലെ പ്രധാനികളാണ്, അവരുടെയൊക്കെ ശിഷ്യത്വം സ്വീകരിച്ച ആളുമായിരുന്നു. ഇപ്പം ബ്രിട്ടീഷുകാർക്ക് വേണ്ടി നികുതി വാങ്ങിക്കൊടുക്കുക, അവർ ചെയ്യേണ്ട തർക്കപ്രദേശങ്ങൾ ചെന്നുകൊണ്ട് തർക്കം തീർത്തു കൊടുക്കുക എന്ന പ്രധാനപ്പെട്ട ഡ്യൂട്ടി നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ മമ്പ്രം തങ്ങളുടെയും വെളിയങ്കോട് ഉമർ ഖാദി അടക്കമുള്ള നേതാക്കന്മാരുടെ സംസാരത്തിലും അവിടെ പെരുമാറ്റത്തിലുമൊക്കെ ബ്രിട്ടീഷ് വിരുദ്ധത കടന്നു വന്നു. അതിന് കാരണം എന്താ വെച്ചാൽ, ബ്രിട്ടീഷുകാർക്കൊരു പ്രത്യേകത, റോമൻ നിയമം അനുസരിച്ചാണ് അവർ ഭരിക്കുന്നത്. റോമൻ നിയമം അനുസരിച്ച് സ്വത്തിൻ്റെ അവകാശികൾ ജന്മിമാരാണ്. ആ ജന്മിമാർക്ക് എല്ലാ തരത്തിലുമുള്ള ആനുകൂല്യങ്ങൾ വകവെച്ചു കൊടുക്കുക എന്നത് റോമൻ നിയമത്തിൻ്റെ ഭാഗമാണ്. അതനുസരിച്ച് കേരളത്തിലുള്ള ഈ ജന്മിമാർ ചെയ്യുന്ന എല്ലാ തോന്നിയാസങ്ങൾക്കും ബ്രിട്ടീഷുകാർ കൂട്ടുന്നു. അതോടൊപ്പം ബ്രിട്ടീഷുകാർക്കുള്ള ലാഭം എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രത്യേക കാലത്തേക്ക്, പ്രത്യേക മാസത്തേക്ക്, അല്ലെങ്കിൽ പ്രത്യേക കൊല്ലത്തേക്ക് ഈ കപ്പം കൊടുക്കുക എന്ന രീതിയിലേക്ക് വന്നപ്പോൾ ആൾക്കാരെ പിഴിഞ്ഞ് ജന്മിമാരുണ്ടാക്കുന്ന കാശ് കൃത്യമായിട്ട് വാങ്ങേണ്ട ഒരു കാര്യം മാത്രമേ ബ്രിട്ടീഷുകാർക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ജന്മിമാരെ പരമാവധി പ്രോത്സാഹിപ്പിച്ചു. ഇതിൽ നീതിയോ അനീതിയോ എന്ന കാര്യമൊന്നുമില്ല. ജന്മിമാർ ചെയ്യുന്നത് അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കുക എന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. അത് യഥാർത്ഥത്തിൽ പലർക്കും അതിൽ അതൃപ്തി ഉണ്ടായിരുന്നു. ആ അതൃപ്തി കൃത്യമായി പ്രകടിപ്പിച്ച ആൾക്കാരാണ് ഈ പ്രദേശത്തിൻ്റെ അന്നക്കാലത്ത് നേതാക്കന്മാരായിരുന്ന മമ്പ്രം തങ്ങളും വെളിയങ്കോട് ഉമർഖാദിയൊക്കെ. വെളിയങ്കോട് ഉമർഖാദിയൊക്കെ പരസ്യമായി പറഞ്ഞാണ് നികുതി കൊടുക്കരുത്. ഇന്ത്യ രാജ്യത്ത് ആദ്യത്തെ നികുതി നിഷേധ പ്രസ്ഥാനം ആരംഭിച്ചത് വെളിയങ്കോട് ഉമർഖാദിയാണ്. അപ്പം അത് പറഞ്ഞപ്പോൾ ഈ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ ടരോക്കയുടെ അംഗമായ ബഹുമാനപ്പെട്ട chemban pokker സാഹിബിന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ആ ഇടക്കാണ് ഇതിൽ നിന്ന് തലയൂരാൻ, ഇവരിൽ നിന്ന് രക്ഷപ്പെടാൻ, ഈ അനീതിക്കെതിരെ പ്രതികരിക്കണമെന്ന് മനസ്സിലുദിച്ച സമയത്താണ് ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട ഈ ടരോക്കയിലെ അംഗങ്ങളായിരുന്നു പിന്നെ ഉണ്ണിമൂസ സാഹിബും അതേപോലെ തന്നെ അത്തങ്കുരിക്കളും ഒക്കെ പ്രഗത്ഭരായ ആയുധാഭ്യാസികളും നല്ല സമർത്ഥരുമായിരുന്നു. ആ സമയത്താണ് ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശി രാജാവ് കോട്ടയം, നമ്മൾ ആ കോട്ടയമല്ല, വടക്ക് വയനാട് ഭാഗത്തൊരു കോട്ടയം ഉണ്ടായിരുന്നു. ആ കോട്ടയം രാജാവായ payassiraja ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോരാരംഭിക്കുന്നത്, യുദ്ധം ആരംഭിക്കുന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ ചില സമരങ്ങൾ അദ്ദേഹം ആ payassiraja നടത്തുകയും അതിലേക്ക് വിജയിക്കുകയും ചെയ്തു. അതൊരു നല്ല പോരാട്ട വീര്യമുള്ള മനുഷ്യനാണെന്ന് ഉണ്ണിമൂസ പഴശ്ശിരാജാവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ശിഷ്യനുമായിരുന്നു. അപ്പോൾ ഉണ്ണിമൂസയിലൂടെ മനസ്സിലാക്കിയ chemban pokker സാഹിബ് വളരെ രഹസ്യമായിട്ട് ഈ പഴശ്ശിരാജാവിനെ സഹായിക്കാൻ തയ്യാറായി. ഇവർക്ക് ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടുകാരായ ഈ പ്രമാണിമാരെ ടെരോക്കയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നികുതി പിരിക്കാൻ ഏൽപ്പിച്ചതിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ, ഉണ്ണിമൂസ സാഹിബ് ആവട്ടെ, അതേപോലെ തന്നെ chemban pokker സാഹിബ് ആവട്ടെ, അത്തംകുരിക്കളാവട്ടെ, ഇവർ നല്ല കെൽപ്പും തടിയും നല്ല ആയോധന ശേഷിയും ഒക്കെയുള്ള ആൾക്കാരായതുകൊണ്ട് അവരനുസരിക്കുന്ന ജനങ്ങൾ, ആ ജനങ്ങളിലൂടെ ബ്രിട്ടീഷുകാരോട് ജനങ്ങൾക്കൊരു അടുപ്പമുണ്ടാക്കി തീർക്കുക എന്നാണ് അവരുദ്ദേശിച്ചത്. പക്ഷെ അതിൻ്റെ ഇടയിലാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ payassiraja യുദ്ധം ആരംഭിച്ചപ്പോൾ ആ യുദ്ധം ചെയ്യുന്ന payassiraja മിടുക്കനാണെന്നും അദ്ദേഹം ഇന്ത്യക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്നയാളാണെന്നും ബോധ്യപ്പെട്ട chemban pokker സാഹിബ് പഴശ്ശിരാജാവിന് പിന്തുണ കൊടുത്തു. പഴശ്ശിരാജാവിന് പിന്തുണ കൊടുക്കുന്ന എങ്ങനെയാണ്? നികുതിപ്പണം, ആ നികുതിപ്പണത്തിൻ്റെ വിഹിതം കൊടുത്തു, സ്വന്തത്തിലുള്ള കാശും കൊടുത്തു. ഉണ്ണിമൂസയിൽ ഏൽപ്പിക്കും, ഉണ്ണിമൂസ പഴശ്ശിരാജാവിന് എത്തിച്ചു കൊടുക്കും. അവസാനം സീക്രട്ട് ഏജന്റുമാർ മുഖേന ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി തങ്ങൾ നീതി കൊടുക്കാൻ ഏൽപ്പിച്ച ഉണ്ണിമൂസയും അത്തങ്കുരിക്കളും അതേപോലെ തന്നെ chemban pokker സാഹിബും അവര് പഴശ്ശിരാജാവിനെ അനുകൂലിക്കുന്നവരാണെന്ന് ബോധ്യപ്പെട്ടപ്പം ഈ ബ്രിട്ടീഷുകാർ ചെയ്ത പണി എന്താണ്? ഏകദേശം 80-ലേറെ ടെരോക്ക ഈ നികുതി പിരിപ്പിക്കുന്നവരായിട്ട് നമ്മളെ ഈ മലബാർ പ്രദേശത്തുണ്ടായിരുന്നു. അതിൽ ഒരാളാണ് chemban pokker സാഹിബ്. ഇവരെ അഴിമതിക്കാരും അതേപോലെ തന്നെ കെടുകാര്യസ്ഥത ഇല്ലാത്തവരുമായി കൃത്യമായിട്ട് അവരെ മുദ്രയടിച്ചിട്ട് അവരെ പുറത്താക്കാൻ തീരുമാനിക്കുകയാണ്, അവർക്ക് നടപടിയെടുക്കാൻ തീരുമാനിക്കുകയാണ് ബ്രിട്ടീഷുകാർ. ഇത് മനസ്സിലാക്കിയ കുറേ ടെരേക്കയിൽപ്പെട്ട ആൾക്കാർ അവരെന്ത് ചെയ്തു? എല്ലാ അപരാധങ്ങളും ഏറ്റുപറഞ്ഞ് ബ്രിട്ടീഷുകാരോട് മാപ്പ് പറഞ്ഞ് ഇനി മേലിൽ ഞങ്ങൾ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പ്രവർത്തിക്കുകയില്ല എന്ന് മാപ്പ് പറഞ്ഞ് അവരെ കൂടെ കൂടി. പക്ഷേ chemban pokker സാഹിബ് അതിന് തയ്യാറായില്ല. അദ്ദേഹം കൃത്യമായിട്ട് ഇവർക്കെതിരെ സമരത്തിന് തയ്യാറായി, അവർക്കെതിരെ ഈ നികുതി പണവും സ്വന്തം പണവും അദ്ദേഹം സ്വരൂപിക്കുന്ന പണവും പഴശ്ശിരാജാവിന് കൊടുത്തുകൊണ്ട് സഹായിക്കാൻ വേണ്ടി തയ്യാറായി. ആ സമയത്ത് ബഹുമാനപ്പെട്ട chemban pokker സാഹിബിനെ ബ്രിട്ടീഷുകാർ നിർബന്ധമായി പുറത്താക്കി. പുറത്താക്കിയെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്ന് അവർ പത്രിക ഇറക്കി. ആ സമയത്ത് അദ്ദേഹം തൽക്കാലം സമരമുഖത്തുനിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ തീരുമാനിച്ചു, മാറി നിൽക്കുകയാണ്. പക്ഷെ പഴശ്ശിരാജാവിന് പിന്തുണ നടത്തിക്കൊണ്ട് തന്നെ മാറി നിൽക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹത്തെ പിടികൊടുക്കുന്നവർക്ക് 5000 രൂപ ഇനാം പ്രഖ്യാപിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കാലണയും അരണയും എട്ടണയും മുക്കാലണയും നിൽക്കുന്ന കാലത്താണ് 5000 രൂപ chemban pokker സാഹിബിൻ്റെ തലക്ക് പ്രതിഫലം പ്രഖ്യാപിക്കണം. അദ്ദേഹത്തെ പിടിച്ചു കൊടുക്കുന്നവർക്ക് 5000 ഉറുപ്പിക ഇട്ടു. അപ്പം തലങ്ങും വിലങ്ങും ചാരന്മാരിറങ്ങി. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പോലും അദ്ദേഹത്തെ പിടിച്ചു കൊടുക്കാൻ തയ്യാറാകാണ്. കാരണം എന്താ, 5000 രൂപ എന്ന് പറഞ്ഞാൽ അന്നത്തെ സ്വപ്ന ലോട്ടറിയാണ്. അത് കിട്ടാൻ വേണ്ടിയിട്ട് ആ പണിക്ക് തയ്യാറായി. അതിനിടയിലാണ് അദ്ദേഹം ഒരു കാര്യം പറയുന്നത്. പൊന്നാനി അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഒരു ഐദ്രോസ് മൂപ്പൻ ഉണ്ടായിരുന്നു. ആ ഐദ്രോസ് മൂപ്പൻ ബ്രിട്ടീഷുകാർക്കെതിരെ പരസ്യമായി ഒരു സമരത്തിന് തയ്യാറായിരിക്കുന്നു കേട്ടപ്പോൾ അദ്ദേഹം ആവേശം കൊണ്ട് പൊന്നാനിക്ക് പോയി. പൊന്നാനി പോയിട്ട് ആ സമരത്തിൽ അദ്ദേഹം പങ്കെടുത്തു. പങ്കെടുത്തോടുകൂടി ആ സമരം ആളിക്കത്തി. പൊന്നാനിയിലെ യുവാക്കളും അതേപോലെ ദരിദ്ര ജനങ്ങളും ഹരിജനങ്ങളും ഒക്കെ കൂടി ശക്തമായ ബ്രിട്ടീഷുകാർക്കെതിരെ ഹജൂർ കച്ചേരിയിലേക്ക് മാർച്ച് ചെയ്ത് അവർക്കെതിരെ സമരത്തിനിറങ്ങിയപ്പോൾ ആ സമരത്തെ പൊളിക്കുന്നതിന് ബ്രിട്ടീഷ് കമ്പനി പട്ടാളം രംഗത്തിറങ്ങി. ബ്രിട്ടീഷ് സമരത്തിൻ്റെ നായകനായ ഹൈദ്രോസ് മൂപ്പനെ പിടികൂടി. അദ്ദേഹത്തെ പിടിച്ചോടുകൂടി സമരത്തിന് ശക്തി കുറഞ്ഞു, പലരും പിന്മാറി. ആ സമയത്ത് അവിടെ നിന്ന് ഒളിച്ചു കടന്നു ഈ പറയുന്ന chemban pokker സാഹിബ്. അദ്ദേഹം ഒളിച്ചിട്ട് നേരെ തൻ്റെ ദേശം വിട്ട്, ആ പൊന്നാനി വിട്ട് അദ്ദേഹം കടന്നു കളഞ്ഞു. അവസാനം അദ്ദേഹത്തെ പാലക്കാട് വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാണ്. ഈ ഒളിച്ച് ജീവിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് പാലക്കാട് ജയിലിൽ അദ്ദേഹത്തെ അടക്കുകയാണ്. പാലക്കാട് ജയിലിൽ കുറച്ചു കാലം താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്ത രക്ഷപ്പെടൽ എങ്ങനെയെന്നാണ്. അതിനിടയിൽ വിചാരണയ്ക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ വെച്ചുകൊണ്ട് പോലീസുകാരെ തട്ടിമാറ്റി അതിശക്തനായ നല്ല പോരാളിയും ആയോധനശേഷിയുമുള്ള chemban pokker സാഹിബ് ബ്രിട്ടീഷ് പട്ടാളക്കാരെ നിന്ന് കുതറി മാറി ജയിലിൽ ചാടിയിട്ട് അദ്ദേഹം നേരെ പോകുന്നത് വേങ്ങര ഊരകം മലയിലാണ്. ആ മലയിൽ ഒളിച്ചു താമസിക്കുകയാണ്. ഒളിച്ചു താമസിച്ചിട്ട് അദ്ദേഹം അവിടെ വെറുതെ ഇരിക്കുകയല്ല ചെയ്തത്, അവിടെയുള്ള ജനങ്ങൾ ഒരുമിച്ച് കൂട്ടി സംസാരിച്ചു.
അവരോട് കൃത്യമായി ബ്രിട്ടീഷുകാർ ചെയ്തുകൊണ്ടിരിക്കുന്ന നീതിരഹിതമായ നികുതിയെക്കുറിച്ചും നമ്മുടെ രാജ്യം അവർ കൈയടക്കി വെച്ചിരുന്നതിൻ്റെ അതിൻ്റെ പ്രത്യേകത്തെക്കുറിച്ചൊക്കെ അവരെ ബോധ്യപ്പെടുത്തിയപ്പോൾ അദ്ദേഹം ഒരു സംഘത്തെ രൂപപ്പെടുത്തി, ഒരു രഹസ്യ സംഘത്തെ രൂപപ്പെടുത്തി. ആ രഹസ്യ സംഘം ചെയ്ത പ്രധാനപ്പെട്ട പ്രവർത്തനം എന്താ വെച്ചാൽ, ജനങ്ങളിൽ നിന്ന് നിർബന്ധപൂർവം അനീതിപരമായി പിരിച്ചു കൊണ്ടുപോകുന്ന നികുതി, ആ നികുതിയുമായിട്ട് ഉദ്യോഗസ്ഥന്മാർ പോകുമ്പോൾ അവരെ വഴി തടയും. വഴി തടഞ്ഞിട്ട് ആ നികുതി പണം നേരെ രഹസ്യമായി ഉണ്ണിമൂസ സാഹിബിനെ ഏൽപ്പിക്കും. ഉണ്ണിമൂസ സാഹിബ് നേരെ പഴശ്ശിക്ക് കൊടുക്കും. പഴശ്ശി ആയുധങ്ങളൊക്കെ സ്വരൂപിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് സമരം ചെയ്യും. അപ്പൊ ബ്രിട്ടീഷുകാരുടെ നികുതിയെ തടയുക എന്ന പണിയാണ് അദ്ദേഹം ചെയ്തിരുന്നത്. ഇതോടുകൂടി ഈ chemban pokker സാഹിബാണ് ഇതിന് പിന്നിൽ മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തെ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചു. നേരത്തെ പറഞ്ഞ 5000-ന് പുറമെ 1000 പണവും കൂടി പ്രഖ്യാപിച്ചു. ഇപ്പൊ 6000 പണമാണ് അദ്ദേഹത്തെ പിടിച്ചു കൊടുക്കുന്നവർക്ക് സർക്കാർ നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ 1802 ഒരു ഘോരമായ യുദ്ധത്തിൽ ഉണ്ണിമൂസ സാഹിബിനെ ബ്രിട്ടീഷുകാർ കൊന്നു. അതോടുകൂടി പഴശ്ശിരാജാവിൻ്റെ ഇടയിലുള്ള പാലമായി പ്രവർത്തിച്ചിരുന്ന ഉണ്ണിമൂസ സാഹിബ് കൊല്ലപ്പെട്ടതോടെ നേരിട്ട് പോക്കർ സാഹിബിന് ഇവരുമായി പഴശ്ശിരാജയുമായി ബന്ധപ്പെടാൻ വളരെയധികം പ്രയാസമായി. ആ വലങ്കൈയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു വിഷമം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു കാര്യം ചെയ്തു. ബ്രിട്ടീഷുകാരുടെ ആ കാലഘട്ടത്തിലെ ബ്രിട്ടീഷിൻ്റെ ദക്ഷിണ മേഖല മേധാവിയായ ജിവാഡൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. അയാളെ കൊല്ലാൻ തീരുമാനിക്കുകയാണ് പോക്കർ സാഹിബ്. കൊല്ലേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിച്ചു, തൻ്റെ അനുയായികളുമായി ആലോചിച്ചു. അദ്ദേഹമാണ് നരനായാട്ട് നടത്തുന്ന പ്രധാനപ്പെട്ട പട്ടാള ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തെ കൊല്ലാൻ തീരുമാനിച്ചു. അങ്ങനെ ഈ വിവരം രഹസ്യ പോലീസ് ചോർത്തിയെടുത്തു. അതിന് നേതൃത്വം കൊടുത്ത ആള് മലബാർ കലക്ടറായിരുന്ന വെർബൽ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം ഈ സംഗതി മണത്തറിഞ്ഞുകൊണ്ട് ഈ പദ്ധതി പൊളിച്ചു. ഈ പൊളിച്ചതിന് ശേഷം പോക്കർ സാഹിബ് തൻ്റെ അനുയായികളുമായിട്ട് ഇദ്ദേഹത്തെ ഈ സംഗതി പൊളിഞ്ഞിട്ടുണ്ട്, ഇത് രഹസ്യ പോലീസുകാർ തകർത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാതെ chemban pokker സാഹിബും സംഘങ്ങളും കൂടി ഈ പറയുന്ന ഈ ജിവാഡനെ കൊല്ലാൻ വേണ്ടി പോകുമ്പോൾ ബ്രിട്ടീഷ് പട്ടാളം വളഞ്ഞു. 1803 അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ഈ സമയം തന്നെയാണ് അത്തംകുരുക്കളെയും അറസ്റ്റ് ചെയ്യുന്നത്. അത്തംകുരുക്കൾ മഞ്ചേരി കേന്ദ്രമായിട്ട് പ്രവർത്തിച്ചിരുന്നത്. അദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്തു. 1805-ൽ 505-ൽ 803-ൽ അത്തംകുരുക്കളെയും 805-ൽ ബഹുമാനപ്പെട്ട chemban pokker സാഹിബിനെയും പിടികൂടി. എന്നിട്ട് അതിൻ്റെ അടുക്ക് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നേരത്തെയുള്ള ഈ രഹസ്യ നീക്കം തകർത്ത ആ വെർബനെ പിന്നീട് പോക്കർ സാഹിബിൻ്റെ തന്നെ വേറൊരു പ്ലാനിങ്ങോട് കൂടിയിട്ട് പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ആ വെർമനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട് ഒരിക്കൽ ബഹുമാനപ്പെട്ട പോക്കർ സാഹിബ്. ഇരിക്കട്ടെ, 1805 അദ്ദേഹത്തെ പിടികൂടി. ആ പിടികൂടിയതിനു ശേഷം അത് പറയപ്പെടുന്നത് ഓമച്ചപ്പുഴയിൽ വെച്ചാണെന്നാണ് പറയപ്പെടുന്നത്. ഓമച്ചപ്പുഴയിൽ വെച്ചുകൊണ്ട് പിടികൂടി. അന്ന് രാത്രി തന്നെ, ആ പിടികൂടിയ ദിവസം തന്നെ ഒരു കൂട്ടം പട്ടാളക്കാർ പറമ്പ് പീടികയിലുള്ള chemban pokker സാഹിബിൻ്റെ വീട് നിശേഷം തകർത്തു. വീട്ടുകാരൊക്കെ ഓടിപ്പോകേണ്ട അവസ്ഥ വിശേഷം ഉണ്ടായി. അവിടെ വെച്ച് പരസ്യമായി അങ്ങാടി, ഓമച്ചപ്പുഴ അങ്ങാടിയിൽ വെച്ചാണെന്നും അതല്ല പൊന്നാനിയിൽ വെച്ചാണെന്നും രണ്ടഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും അങ്ങാടിയിൽ വെച്ചുകൊണ്ട് പരസ്യമായി ബഹുമാനപ്പെട്ട chemban pokker സാഹിബിനെ മുട്ടുകുത്തി നിർത്തിയിട്ട് അദ്ദേഹത്തിനെ തല വെട്ടിക്കളഞ്ഞു. തല വെട്ടിന്ന് മാത്രമല്ല, ആ തലയിൽ വാളുകൾ കൊണ്ട് വികൃതമായിട്ട് ഒരു വരകുറികളൊക്കെ തിരിച്ചു. എന്നിട്ടത് ഒരു കുന്തത്തിൽ നാട്ടിവെച്ചു. അങ്ങാടിയിൽ ഒരു കുന്തത്തിൽ നാട്ടി വെച്ചിട്ട് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, ഇതായിരിക്കും ഇനി ബ്രിട്ടീഷുകാർക്കെതിരെ കളിക്കുന്നവർക്കുണ്ടാകുന്ന ശിക്ഷ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവർ പോയി. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ശരീരഭാഗം, ഈ തലക്ക് അവിടെ നാട്ടിൻ്റെ ശേഷം തലഭാഗം കഴിച്ച് ബാക്കിയുള്ള ഭാഗം അവർ അന്ന് അവരുടേതായ വണ്ടിയിൽ കൊണ്ടുവന്ന് മമ്പുറത്ത് കൊണ്ടുവന്നു. മമ്പുറത്ത് കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, മമ്പുറത്തെ തങ്ങളെയും വെളിയങ്കോട് ഉമർ ഖാദിൻ്റെ സ്ഥലമാണ് ഈ പൊന്നാനിയിൽ, അതേപോലെ തന്നെ ഓമച്ചപ്പുഴയൊക്കെ അദ്ദേഹത്തിൻ്റെ ഖാദിയത്തിൻ്റെ കീഴിലുള്ളതാണ്. അവിടെ ഒരു താക്കീത് തല കൊണ്ടും കാണിച്ചു, ശരീരം ഇവിടെ കൊണ്ടുവന്ന് മമ്പുറത്ത് ഒരു മരത്തിന്മേൽ കെട്ടിത്തൂക്കി. ആ കെട്ടിത്തൂക്കുമ്പോൾ അതിൻ്റെ ഓരോ ഭാഗം വെട്ടി പീസ് പീസാക്കിയിട്ട് അറ്റുപോകാത്ത രൂപത്തിൽ, എന്നാൽ ഓരോ ഭാഗവും പല കഷ്ണങ്ങളാക്കിയിട്ടാണ് കെട്ടിത്തൂക്കി വെച്ചത്. എന്നിട്ട് പറഞ്ഞു, എല്ലാ പിന്നെ മുസ്ലിയാക്കന്മാർക്കും എല്ലാ മുസൽമാന്മാർക്കും അവരെ പിന്തുണക്കുന്ന എല്ലാ ജാതിക്കാർക്കും ഇതൊരു പാഠമാകട്ടെ എന്ന് പറഞ്ഞിട്ട് അതൊരു തൂക്കിയിട്ട് പോയി. ഈ സംഗതി ബഹുമാനപ്പെട്ട മമ്പ്രത്തങ്ങളടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ chemban pokker സാഹിബിൻ്റെ ശരീരം കൊണ്ടുവച്ചിട്ട് ഇവിടെ കെട്ടി തൂക്കിയിട്ടുണ്ടെന്ന്. ബഹുമാനപ്പെട്ട chemban pokker സാഹിബിൻ്റെ ആ മയ്യത്ത് കാണാൻ ബഹുമാനപ്പെട്ട തങ്ങൾ വരുന്നു. വെളിയങ്കോട് ഉമർ ഖാദി ഈ വിവരം പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് നാട്ടിൽ നിന്ന് വരുന്നു. അങ്ങനെ എല്ലാവരും കൂടി വന്ന് 10,000 വരുന്ന ജനം, ഒന്ന് രണ്ടല്ല പതിനായിരക്കണക്കിന് ജനങ്ങൾ ആ ശരീരമെടുത്ത് നിലത്ത് കിടത്തി അതിന് കഫൻ ചെയ്തു. അതൊരു ഷഹീദിൻ്റെ പിന്നെ ശരീരമാണ്, അതുകൊണ്ട് കഫൻ ചെയ്ത് മയ്യത്ത് നിസ്കരിച്ചിട്ട് ഹജൂർ കച്ചിയുടെ മുന്നിലൂടെ, ഹജൂർ കച്ചേരി തിരൂരങ്ങാടിയാണ്, ആ തിരൂരങ്ങാടിന് മുമ്പിലൂടെ ഒരു ജാഥയായിട്ട് മയ്യത്തിൻ്റെ പിന്നെ ജനാസ വഹിച്ചുകൊണ്ട് പബ്ലിക്കായിട്ട് മമ്പ്രം തങ്ങൾ മുന്നിലും തൊട്ടടുത്ത് വെളിയങ്കോട് ഉമർ ഖാദിയും ഔക്കോയ ഉസ്താദും കൂടി കൈപിടിച്ചിട്ട് മുന്നിൽ നടന്ന് പതിനായിരക്കണക്കിന് ജനങ്ങളെ കൂട്ടത്തിൽ ചെറുമക്കൾ 2000-ഓളം ഉണ്ടായിരുന്നു. അവരടക്കമുള്ള ആ ജനങ്ങൾ അതിലൂടെ വന്ന് അതൊന്നുകൂടി ചുറ്റിത്തിരിഞ്ഞ് വീണ്ടും ചന്തപ്പടി എത്തി. ചന്തപ്പടിയിൽ നിന്ന് തോണി മുഖേന പല തോണികളായിട്ടും നീന്തിയിട്ടും ആ പിന്നെ പുഴ കടന്ന് പാറക്കടവും കഴിഞ്ഞിട്ട് അതേ ജാഥ എല്ലാവരും നീന്തിയും തോണിയും കടന്ന് വരുന്നത് വരെ കാത്തു നിന്ന് അവസാനം എല്ലാവരും എത്തിയതിന് ശേഷം വീണ്ടും അതേ പതിനായിരക്കണക്കിന് ആൾക്കാർ ഒന്നിച്ചു വന്ന് നമ്മുടെ moonniyour ഒടുങ്ങാട്ടുചിന AC ബസാറിലെ ഇപ്പത്തെ പള്ളിയിലെ ഖബർസ്ഥാനിൽ മറവ് ചെയ്തു. ആ മക്ബറയാണ് അവിടെ കാണുന്നത്. ആ ധീരനായ പോരാളി നമ്മുടെ നാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. ആ ചരിത്രത്തെ നമുക്ക് ആർക്കാ ഓർമ്മയുള്ളത്? ആരാണ് ആ പള്ളി ചെടുങ്ങാട്ടുപള്ളി പള്ളി പോകുമ്പോൾ അവിടെ കിടക്കുന്ന കെട്ടിടത്തിൽ കിടക്കുന്നത് ഒരു പുലിയാണ് ആ കിടക്കുന്നത്? ആർക്കറിയാം? വില്ലൻ ലോകൻ തൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് ഏറ്റവും പ്രയാസം മക്ബറകളാണ്. എലിയെ പോലെ വന്ന മുസൽമാൻ എലിയെ പോലെ മക്ബറയിലേക്ക് കയറി ചെന്നാൽ തിരിച്ചു വരുന്നത് പുലിയെ പോലെയാണ്. അതപാരമായ ആത്മീയത നൽകുന്ന പ്രദേശമാണ്. ആ തരത്തിൽ ഒടുങ്ങാട്ട് നമ്മുടെ മൂന്നിയൂരിൻ്റെ പഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ ആലിഞ്ചോട് പള്ളിയിൽ വളരെയധികം പ്രശസ്തനായ അധികായനായ ആയോധനശേഷിയുള്ള ധീരനായ chemban pokker എന്ന് പറയുന്ന ഒരു പുലി കിടന്നുറങ്ങുന്നുണ്ട്. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ അവിടെ ചെന്നാൽ നമുക്കൊരു തരിപ്പനുഭവപ്പെടും. ഈ ചരിത്രം പറയാൻ എന്നെ ഏൽപ്പിച്ചപ്പോൾ ഞാൻ ഇന്നലെ അവിടെ പോയി ആ മക്ബറയുടെ മുമ്പിൽ നിന്നു. അദ്ദേഹത്തിൻ്റെ ഓരോ ആ നീക്കങ്ങളും അദ്ദേഹത്തിൻ്റെ ധീരമായ പോരാട്ടങ്ങൾ ഇങ്ങനെ ഓർത്തുകൊണ്ട് കുറച്ചു നേരം നിന്നു. ഒരു സലാം പറയാൻ കഴിയുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. chemban pokker സാഹിബാണ് ആ രംഗത്ത് പ്രധാനപ്പെട്ടൊരു കാര്യം.